ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മീൻ ക്ലീനിങ്ങിൻ്റെ വീഡിയോയുമായാണ്. സ്വന്തമായി നമുക്ക് എങ്ങനെ ഒരു മീൻ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ഇത് 1 കിലോ തൂക്കം വരുന്ന ഒരു തിരുത മീനാണ്. ഇത് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ക്ലീൻ ചെയ്യുമെന്ന് നോക്കാം. ആദ്യം തന്നെ നല്ല ഉണങ്ങിയ തുണി കൊണ്ട് ഇത് നന്നായിട്ട് തുടച്ച് ഇതിൻ്റെ ഈർപ്പമെല്ലാം കളഞ്ഞ് ഇതേപോലെ തലയുടെ ഭാഗത്തുള്ള ചിറകുകളും താഴെ സൈഡിലുള്ള ചിറകുകളും ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം വേണ്ടത് നല്ല മൂർച്ചയുള്ള കത്തിയാണ്. നല്ല മൂർച്ചയുള്ള കത്തി കൊണ്ട് ഈ വാലിൻ്റെ ഈ ഭാഗം തുടങ്ങി മുകളിലേക്ക് ഇതേപോലെ കൈവിടാതെ ഇങ്ങനെ ചെത്തി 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 തലയുടെ ഭാഗം വരെ കൊണ്ടുവരിക. ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, കത്തിക്ക് നല്ല മൂർച്ചയുണ്ട്, പെട്ടെന്ന് കയ്യിലേക്ക് പാഞ്ഞു കയറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം. ഇവിടെ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ചേട്ടനിത് നന്നായിട്ട് കട്ട് ചെയ്യാനറിയാം. നല്ല വലിയ മീനൊക്കെ കൊണ്ടുവന്നാൽ ചേട്ടൻ തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് പ്രാക്ടീസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യണ ആളുകൾ ഇതൊന്ന് സൂക്ഷിച്ച് ചെയ്യുക. ഇതേപോലെ ഇങ്ങനെ ചെത്തി ചെത്തി തലയുടെ ഭാഗം വരെ കൊണ്ടുവരിക. എപ്പോഴും വാലിൻ്റെ ഭാഗം തുടങ്ങി തലയുടെ ഭാഗം വരെ കൊണ്ടുവന്നാലേ ഇത് നന്നായിട്ട് ക്ലീനാക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഒരു ചെതമ്പൽ പോലുമില്ലാതെ എല്ലാം നല്ല ക്ലീനാക്കി കിട്ടും. ഒട്ടും തന്നെ അഴുക്കുണ്ടാവില്ല. ഇത് മാർക്കറ്റിൽ ഇത് കട്ട് ചെയ്ത് കിട്ടുമെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു മീൻ കച്ചവടക്കാരോ ആരെങ്കിലും കൊണ്ടുവന്ന് തന്നാൽ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. ആർക്കെങ്കിലും ഉപകാരപ്രദമാകുമെങ്കിൽ ആയല്ലോ എന്ന് വിചാരിച്ചാണ്. ഇതേപോലെ ഇങ്ങനെ എല്ലാ സൈഡും മുകളിലേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ ഈ ഇതെങ്ങനെ എല്ലാ ചെതമ്പലും എല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇപ്പം നല്ല മീൻ നല്ല ക്ലീനായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വയറിൻ്റെ ഭാഗത്തുള്ള ഇതും ഇതേപോലെ തന്നെ ചെത്തി ചെത്തി മുകളിലേക്കെടുത്ത് കൊണ്ടുവന്ന് കളയുക. ഇത് നല്ല ഫ്രഷ് മീനാണ്. പിടക്കണ മീൻ എന്ന് പറയണ പോലെ നല്ല ഫ്രഷ് മീനാണ്. ഞങ്ങളുടെ അടുത്തുള്ള വരാപ്പുഴ മാർക്കറ്റിൽ നിന്ന് വെളുപ്പിനെ പോയി മേടിക്കുന്ന മീനാണ്. അതാണ് ഇങ്ങനെ ചോരമയം കാണുന്നത്. ഇനി അടുത്തത് തലയാണ്. തല ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ചില ആളുകൾ തല എടുക്കാറുണ്ട്. ഇവിടെ ഇങ്ങനെയാണ് കട്ട് ചെയ്ത് കളയും.
പിന്നെ അതിൻ്റെ ചെകിളപ്പൂക്കളും കളഞ്ഞ് ലാസ്റ്റ് വാലും കളഞ്ഞ് ഒന്ന് കഴുകിയെടുക്കുക. ഇനിയിപ്പോൾ ഇതുപോലെ ക്ലീനാക്കിയിട്ടുണ്ട്. ഇനി ഈ ഇതിൻ്റെ മുകളിലുള്ള ഈ കറുത്ത ഭാഗം കളയണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് വെള്ളമിട്ട് ഉപ്പ് വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ നല്ല ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യം പോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് വേണം ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റെല്ലാം കളയണം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ ക്ലീനാക്കാനായിട്ട് ഇതിൻ്റെ ഉള്ളിലെ വേസ്റ്റുകളെല്ലാം കളഞ്ഞ് നമുക്കിത്തിരി ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ട് കുറച്ച് ഉപ്പ് പൊടിയിട്ട് ഒന്നും കൂടി ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ടിത് വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ലാസ്റ്റ് ഈ തലഭാഗവും കൂടി ഇങ്ങനെ മുറിച്ച് ഇപ്പോൾ ഈ ഒത്തിരി ഉപ്പുവെള്ളം എടുത്ത് ഉപ്പിലിട്ട വെള്ളം എടുത്ത് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ലാസ്റ്റ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് കറി വെച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.